എല്ലാവരും ആവേശത്തോടെ നോക്കിയിരിക്കുകയാണ്. ഏഷ്യ കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെ 146 റൺസിന് എറിഞ്ഞിട്ടിരിക്കുകയാണ് ഇന്ത്യ. 4 വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് യാദവാണ് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അർദ്ധ സെഞ്ചുറി നേടിയ ഫർഹാനാണ് പാക് നിരയിലെ ടോപ്പ് സ്കോറർ. ഇന്നും ക്യാപ്റ്റന്മാർ കൈകൊടുത്തില്ല എന്ന് മാത്രമല്ല, ടോസിനിടെ 2 കമന്റേറ്റർമാരെത്തിയത് നാടകീയ രംഗങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി ഖിലാഫ് അഹമ്മദാണ് ചേരുന്നത് സ്പോർട്സ് ഡെസ്കിൽ നിന്നും. ഖിലാഫ്, എന്തായാലും 150-ന് താഴെ ഒരു സ്കോറിൽ ഒതുക്കാൻ ബൗളർമാർക്കായി, ഇനിയെല്ലാം ബാറ്റർമാരുടെ കയ്യിലാണ് അല്ലേ?
തീർച്ചയായും സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം ഇനി എല്ലാ കൈയും ഇന്ത്യയുടെ ബാറ്റർമാരുടെ കയ്യിലാണ്. ഈ ഒരു ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനമാണ് ബാറ്റർമാർ ഇന്ത്യക്കായി കാഴ്ചവെച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ബോളർമാരാണ് ഇതിലെ ഈ ഒരു മത്സരം തിരിച്ചത്. കാരണം നമുക്കറിയാം, ഈ ഒരു മത്സരത്തിന്റെ തുടക്കത്തിൽ മികച്ച രീതിയിൽ ഒരു മികച്ച സ്കോറിലേക്ക് പാകിസ്ഥാൻ നീങ്ങുന്നു എന്നൊരു തരത്തിലായിരുന്നു ആദ്യ ഓവറുകളിൽ. ആദ്യ 10 ഓവറുകളിൽ തന്നെ 100 റൺസ് പിന്നിട്ടു. പിന്നീട് 113 റൺസിൽ 2 വിക്കറ്റ് എന്ന നിലയിൽ നിന്നാണ് 146 റൺസിൽ പാകിസ്ഥാൻ ഓൾ ഔട്ടായി. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് സ്പിന്നർമാരുടെ, അതായത് ഇന്ത്യയുടെ സ്പിന്നർമാരുടെ ബോളിംഗ് പ്രകടനമാണ്. കുൽദീപ് യാദവ് 4 വിക്കറ്റുകൾ വീഴ്ത്തി. ഒപ്പം വരുൺ ചക്രവർത്തിയും അക്സർ പട്ടേലും 2 വിക്കറ്റുകൾ വീഴ്ത്തി. ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടത് 8 വിക്കറ്റുകളാണ് നമ്മൾ ഏറ്റവും വിക്കറ്റുകൾ വീഴ്ത്തിയത്. ഏറ്റവും അവസാനം ഇപ്പോൾ അഭിഷേക് ശർമ്മ ഔട്ടായിരിക്കുകയാണ്. ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ അഭിഷേക് ശർമ്മ ഔട്ടായിരിക്കുകയാണ്. ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ടു. 7 റൺസിൽ എന്ന നിലയിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഓപ്പണറായിട്ടുള്ള അഭിഷേക് ശർമ്മ 5 റൺസിൽ ഔട്ടായിരിക്കുകയാണ് ഏറ്റവും ഒടുവിൽ. സ്വാതി,
ഖിലാഫ്, എന്തായാലും മറ്റൊരു കാര്യം, പ്രത്യേകിച്ചും ഈ മത്സരത്തിന്റെ ആവേശത്തിനപ്പുറം വിവാദം അവസാനിക്കില്ല എന്ന സൂചന തന്നെയാണല്ലോ ഇന്നും കാണുന്നത്. പ്രത്യേകിച്ചും 2 കമന്റേറ്റർമാർ എത്തി, അതുമാത്രമല്ല ഇന്നും കൈകൊടുക്കാൻ തയ്യാറായില്ല ഇരു ക്യാപ്റ്റന്മാരും. അത്തരം വിവാദങ്ങളിലേക്ക് ഇനിയും കൂടുതൽ കടക്കുന്നു എന്നല്ലേ മനസ്സിലാവുന്നത്?
തീർച്ചയായും അതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഇന്നത്തെ മത്സരം നമ്മൾക്ക് കണ്ടത്. കാരണം ഒരു നാടകീയ രംഗമായിരുന്നു. 2 കമന്റേറ്റർമാർ ഇന്ന് മത്സരത്തിന് മുന്നോടിയായി വരുന്നു. ടോസിന്റെ സമയത്ത് ഇരു താരങ്ങളും, അതായത് ക്ഷമിക്കണം, ഇരു താരങ്ങളും അതാത് രാജ്യത്തെ കമന്റേറ്ററുമായിട്ടാണ് സംസാരിച്ചത്. കൂടാതെ ഇതിൽ എടുത്തു പറയേണ്ടത് ഇന്നും ഇരു ക്യാപ്റ്റന്മാരും കൈ നൽകാൻ വിസമ്മതിച്ചു. പിന്നെ നമ്മൾ ഇതിൽ എടുത്തു പറയേണ്ടത് ഹാരിസ് റൌഫിന്റെ വിക്കറ്റ് വീഴ്ത്തി ജസ്പ്രീത് ബുംറ, അതായത് കഴിഞ്ഞ ആംഗ്യങ്ങളെ ചൊല്ലിയുള്ള വിവാദങ്ങൾ കഴിഞ്ഞ മത്സരത്തിലുണ്ടായിരുന്നു സൂപ്പർ ഫോറിലെ. ആ ഒരു ആംഗ്യം എന്ന് പറയുന്നത് ഹാരിസ് റൌഫിന് 30% മാച്ച് ഫീയുടെ പിഴയൊക്കെ ലഭിച്ചിരുന്നു. അതേ ആംഗ്യമാണ് ഇന്ന് ജസ്പ്രീത് ബുംറ വിക്കറ്റ് എടുത്തുകൊണ്ട്, ഹാരിസ് റൌഫിന്റെ വിക്കറ്റ് എടുത്തുകൊണ്ട് ആഘോഷിച്ചത്. എന്തായാലും ഈ ഒരു വിവാദം അവസാനിക്കുന്നില്ല എന്നതിന്റെ സൂചന തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സ്വാതി.
ശരി ഖിലാഫ്, എന്തായാലും ഏറെ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. ഇനി ബാറ്റർമാരുടെ കയ്യിലാണ് എല്ലാം. ഇന്ത്യ ഇനി എങ്ങനെയാണ് മികച്ച സ്കോറിലേക്ക് എത്തുമോ എന്നതടക്കമുള്ള കാര്യം, ഏഷ്യ കപ്പിൽ എന്താണ് ഫൈനൽ റിസൾട്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അല്പസമയത്തിനകം തന്നെ അറിയാനായിട്ട് സാധിക്കും. അതിലേക്ക് തിരികെ.